നമസ്കാരം. ഗോപികൃഷ്ണൻ ചോദിച്ചിരിക്കുന്ന വെണ്ട സീഡ് നട്ട് നാല് ഇല വന്ന വന്ന ശേഷം പൂവും കായുമാകുന്നു, എന്താണ് കാരണം? അതിൻ്റെ കാരണം പാക്യജനകം അഥവാ നൈട്രജൻ എന്ന മൂലകത്തിൻ്റെ കുറവാണ്. ഇതിന് ചെയ്യേണ്ടത്, ജൈവകൃഷി പിന്തുടരുന്നവരാണ് എങ്കിൽ പച്ചച്ചാണകം കൊടുക്കണം. ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ പച്ചച്ചാണകം കലക്കി കട്ടി കുറച്ച് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം. അതിനൊപ്പം കടലപ്പിണ്ണാക്ക് കൂടി കൊടുക്കുകയാണെങ്കിൽ കടലപ്പിണ്ണാക്ക് കൂടി വെള്ളം ചാണകം കലക്കുന്ന സമയത്ത് കലക്കി വെച്ച് വെച്ചിട്ട് ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. എന്നാൽ കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്കിലും എന്തുണ്ട്, നൈട്രജനുണ്ട്, പച്ച ചാണകത്തിലുമുണ്ട്. പക്ഷേ ഉണക്ക ചാണകത്തിൽ മൂലകങ്ങളുടെ കുറവ്, മൂലകങ്ങൾ അധികം ഉണ്ടാവില്ല. ഉണക്ക ചാണകത്തിൽ മൂലകങ്ങൾ കുറവായിരിക്കും. അപ്പം ഉണക്ക ചാണകം ഇടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല, മണ്ണിലെ ജൈവാംശം നിലനിർത്തുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പച്ചച്ചാണകം കൊടുത്താലും നല്ലതായിരിക്കും. ഇനി ശാസ്ത്രീയ കൃഷിയാണ് പിന്തുടരുന്നത് എങ്കിൽ നൈട്രജൻ കിട്ടുന്ന വളമാണ് യൂറിയ. യൂറിയ ഒരു തൈക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴത്തേക്ക് ഒരു അര സ്പൂൺ യൂറിയ ചോട്ട് ചേർത്ത് കൊടുത്താൽ മതി, അപ്പോൾ നൈട്രജൻ ആവും. അടുത്തത് ഉമ്മർ ബാവ ചോദിച്ചിട്ടുള്ള തക്കാളിയെല്ലാം മുളച്ച് നല്ല രീതിയിൽ വലിയ തൈകളായി, പൂവും ഉണ്ടായി, പക്ഷേ തക്കാളി കായ്ക്കുന്നില്ല, എന്താണ് കാരണം? ഇവിടെ നേരെ തിരിച്ചാണ്, നൈട്രജൻ കിട്ടുകയും ചെയ്ത് ബാക്കി മൂലകങ്ങളെല്ലാം കിട്ടി, പൊട്ടാഷ് പൊട്ടാസ്യം അഥവാ ക്ഷാരം എന്ന മൂലകം കിട്ടിയില്ല. അതാണ് പൂ പൂ കായ ഉണ്ടാവാൻ കായ ഉണ്ടാവാത്തത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, പൊട്ടാസ്യം കിട്ടുന്ന ജൈവ ജൈവകൃഷി ചെയ്യുന്നവരാണെങ്കിൽ പൊട്ടാസ്യം മൊബിലൈസിങ് ബാക്ടീരിയ വാങ്ങാൻ കിട്ടും. നമ്മുടെ കാർഷിക സർവകലാശാല പുറത്തിറക്കുന്നുണ്ട്. അപ്പം കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് കിട്ടും. അത് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്താണ് ചെടിയുടെ ചോട്ടിൽ കൊടുക്കാനുള്ളത്. ഇനി ശാസ്ത്രീയ കൃഷിമുറകൾ പിന്തുടരുന്നവരാണ് എങ്കിൽ എം ഒ പി അഥവാ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്, ഈ നേരത്തെ പറഞ്ഞ അളവ് ഒരു അര സ്പൂൺ മുക്കാൽ സ്പൂൺ ഒരു ചെടിയുടെ ചോട്ടിൽ ചേർത്ത് നന കൊടുത്താൽ മതി. സംശയങ്ങൾ ചോദിക്കുക, സമയലഭ്യത അനുസരിച്ച് ഇതുപോലെ മറുപടി തരുന്നതായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ചീര ഒഴികെ മുളക്, തക്കാളി, വഴുതന, cauliflower, cabbage, carrot, beetroot beetroot radish, palak, മത്തൻ, തണ്ണിമത്തൻ, കുമ്പളം, പീച്ചിൽ, ചുരയ്ക്ക, വെണ്ട ഇങ്ങനെ തുടങ്ങിയ എല്ലാ പച്ചക്കറി വിളകൾക്കും രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മുടെ കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള സമ്പൂർണ്ണ എന്ന സൂക്ഷ്മമൂലകക്കൂട്ട് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കണം. നന്നായിട്ട് ലയിപ്പിക്കണം, അളവ് ശ്രദ്ധിക്കണം. അഞ്ച് ഗ്രാം മാത്രമേ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്താവൂ. അതിൽ മഗ്നീഷ്യം ഉണ്ട്, ബോറോണുണ്ട്, മോളിബിഡിനുണ്ട്, അയണുണ്ട്, സി അയണുണ്ട്, സിങ്കുണ്ട്, ഇങ്ങനെയുള്ള സൂക്ഷ്മ മൂലകങ്ങൾ ഉണ്ടാവും. അപ്പോൾ സസ്യത്തിന് നല്ല വളർച്ച ഉണ്ടാകും, കായകൾക്ക് നല്ല വലിപ്പം ഉണ്ടാകും, ഇലയിൽ നല്ല പച്ചപ്പുണ്ടാകും, രുചി നല്ല രുചി ഉണ്ടാകും. മൊത്തത്തിൽ ചെടിക്കുള്ള രോഗ പ്രതിരോധ കീടങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശേഷി ഉണ്ടാകും. ആ കാര്യം വിട്ടുപോകരുത്. അടുത്ത സംശയം, പൂവായ ശേഷം ചെറിയ കായായി കൊഴിഞ്ഞു പോകുന്നു. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. പൊട്ടാസ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവ് കാരണം ഇത് സംഭവിക്കാം. പിന്നെ ഈ പരാഗണം നടന്നില്ലെങ്കിലും സംഭവിക്കാം. അപ്പോൾ ചെയ്യേണ്ടത് പൊട്ടാസ്യവും ബോറോണും നൽകണം. എല്ലാം കൃഷിയിലും ശാസ്ത്രീയ മുറകൾ പിന്തുടരുന്നതായിരിക്കും നല്ലത്. അതിനുവേണ്ടി ഞാനൊരു ആപ്പ് പറഞ്ഞു തരാം. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ആപ്പാണ്, ഫ്രീ ആണ്. എഫ് ഇ എം എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ മതി. ഇതാണ് ആപ്പ്. ഈ ആപ്പിൽ എല്ലാ വിളകളുടെയും രോഗങ്ങളും കീടങ്ങളും വള പ്രയോഗ മാർഗങ്ങളും എല്ലാം ഉണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള പാക്കേജ് ഓഫ് പ്രാക്ടീസസ് അനുസരിച്ചിട്ടാ അനുസരിച്ചിട്ടാണ് എന്തൊക്കെ വളം കൊടുക്കണമെന്ന് മൂലകങ്ങളുടെ നമ്മുടെ കേരളത്തിലെ മണ്ണിലെ അളവ് അനുസരിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിലവിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ഇപ്പോൾ നമ്മളെ മണ്ണ്, കേരളത്തിലെ മണ്ണ് പരിശോധിച്ചാൽ ഫോസ്ഫറസ് എന്ന മൂലകത്തിൻ്റെ അളവ് ആവശ്യത്തിനുണ്ട്. അപ്പം നിലവിലുള്ള ഫോസ്ഫറസിൻ്റെ ഫോസ്ഫറസ് കുറയാതിരിക്കാൻ വേണ്ടിയുള്ള വളങ്ങൾ നമ്മൾ നൽകിയാൽ മതി. അപ്പോൾ ഈ ആപ്പിൽ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് ഫോസ്ഫറസ് വളമായ റോക്ക് ഫോസ്ഫേറ്റ്, റോക്ക് ഫോസ്ഫേറ്റാണ് ഫോസ്ഫറസ് വളം. അതിൽ ഈ ആപ്പിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ പകുതി കൊടുത്താൽ മതി, പകുതി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ ആപ്പ് ഉപയോഗിക്കുക, സൗജന്യമാണ്. ഇത് നമ്മുടെ കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികളും കൃഷി പരിചരണ മുറകളും വളപ്രയോഗ രീതിയും കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ആപ്പാണ്. ഈ ആപ്പ് ഒരു കർഷകൻ്റെ മൊബൈലിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ട ആപ്പാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. എല്ലാവരും കൃഷി ചെയ്യാൻ സന്തോഷമായിരിക്കുക.